എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ജോലി ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ആദ്യത്തെ ഒഴിവ് ഏതാണെന്ന് നമുക്ക് നോക്കാം. എറണാകുളം മുളന്തുരുത്തിയിൽ റിസോർട്ടിലെ റെസ്റ്റോറന്റിലേക്ക് അസിസ്റ്റന്റ് ഷെഫിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് തുടക്കത്തിൽ ഇരുപതിനായിരം രൂപയാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഇതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ ഏജ് ലിമിറ്റ് ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വയസ്സ് വരെ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യേണ്ട number nine eight four six double seven double eight double four. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യും. അടുത്ത ഒഴിവ് കേരളത്തിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് കസ്റ്റമർ ഫിനാൻസ് അഡ്വൈസർ പോസ്റ്റിലേക്ക് ആളെ ആവശ്യമുണ്ട്. പ്ലേസ് തിരുവനന്തപുരമാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി പ്ലസ് ടു ആണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ജോലി ചെയ്യാം. സാലറി വരുന്നത് ഇരുപത്തി എണ്ണായിരം തുടക്ക ശമ്പളം, നാൽപ്പത്തി രണ്ടായിരത്തിനുള്ളിൽ നമുക്ക് സാലറി കിട്ടും. താല്പര്യമുള്ളവർക്ക് നമ്പറുണ്ട്, കോണ്ടാക്ട് നമ്പറുണ്ട്. ആ നമ്പറിൽ, പിന്നെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നമുക്ക് മെസ്സേജ് ചെയ്യാം. താല്പര്യമുള്ളവർ മാത്രം ചെയ്യുക. Number seven three zero six five six eight four double one. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യും. അടുത്ത ജോലി ഒഴിവ് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. കോട്ടയം ഇന്റർനാഷണൽ മാളിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. നിയമനം ഉടനെ തന്നെ വേണം. മാളിനുള്ളിൽ തന്നെയാണ് ഡ്യൂട്ടി. അപ്പോൾ ഇവിടെ മുൻപരിചയം ആവശ്യമില്ല. ഇതിന്റെ ശമ്പളം വരുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ പതിനേഴായിരം വരെയാണ്. ഫ്രീ അക്കോമഡേഷനാണ്. അതുപോലെ തന്നെ ഇ എസ് ഐ ആനുകൂല്യമുണ്ട്. ഇതിന്റെ പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി ഒൻപത് വയസ്സ് വരെയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, എല്ലാ ജില്ലക്കാർക്കും ഇതിന് അവസരമുണ്ട്. എല്ലാവർക്കും അപേക്ഷിക്കാം. ഇതിന്റെ യോഗ്യത എസ് എസ് എൽ സി പാസ്സായവർക്കും ഫെയിലായവർക്കും അവസരമുണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine one eight eight four zero six two four nine. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. അപ്പൊ ഞാനിവിടെ തന്നിരിക്കുന്ന ഈ ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്തിട്ട് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അപ്പൊ ഇതുപോലെ ആർക്കെങ്കിലും ജോലി ആവശ്യമുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.